അകത്ത് പോകുന്നതിന് മുമ്പ് എന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രണ്ടിനോടായിരുന്നു എന്റെ ഫാമിലി നോക്കാനും അല്ലെങ്കിൽ എന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് ഒരു മൂന്നാലഞ്ച് പേരെ ഏൽപ്പിച്ചിട്ടായിരുന്നു പോയത്. എന്റെ കൂടെ അവർ കുറേ കാശിനൊക്കെ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. അതൊക്കെ ഞാൻ പിന്നെയാണ് അറിയുന്നത്, ഞാൻ പുറത്തിറങ്ങിയിട്ടാണ് അറിയുന്നത്. ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. എന്റെ എൻഗേജ്മെൻറ്റ്, തേങ്ങ മാങ്ങ ഈ സാധനങ്ങളൊന്നും ഉള്ളതല്ല.
ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും അധികം വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന ഒരു കണ്ടസ്റ്റന്റായിരുന്നു ജാസ്മിൻ ജാഫർ. എന്നാൽ ബിഗ് ബോസിൽ നിന്നിറങ്ങി ഒരാഴ്ച കഴിഞ്ഞിട്ടും ജാസ്മിൻ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിലൊന്നും ആക്റ്റീവ് അല്ലായിരുന്നു. ബിഗ് ബോസ് ഹൗസിനകത്തെ കാര്യങ്ങൾ പറഞ്ഞ് ജാസ്മിനെ വിമർശിക്കുന്നത് കൊണ്ടാണ് ജാസ്മിൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഒന്നും ചെയ്യാത്തത് എന്നായിരുന്നു ഒരു കൂട്ടം പ്രേക്ഷകർ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഇതാ ജാസ്മിൻ തന്റെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിരിക്കുന്നു. അഫ്സലിനെതിരെയുള്ള പുതിയ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് ജാസ്മിൻ എത്തിയിരിക്കുന്നത്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ഞാൻ കുറെ പേരെ വിളിച്ചിരുന്നു. ജിൻഡോ കാക്കയെയും ഞാൻ വിളിച്ചിരുന്നു. എന്നാൽ ചിലരുടെയൊക്കെ യഥാർത്ഥ മുഖം ഞാൻ ബിഗ് ബോസിൽ പോയപ്പോൾ മനസ്സിലായി. കൂടെ നിന്നിട്ട് പോലും ചതിച്ചു. ആവശ്യമില്ലാത്തവരൊന്നും തന്റെ ലൈഫിൽ വേണ്ടെന്നും എല്ലാ അവസ്ഥയിലും കൂടെ നിൽക്കുന്നവർ മാത്രം മതിയെന്നുമാണ് ജാസ്മിൻ പറയുന്നത്. ഉള്ളിലൊന്ന് ഒതുക്കി പുറത്ത് മറ്റൊന്ന് കാണിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നും അതുകൂടാതെ ഇന്റർവ്യൂകളൊന്നും താൻ കൊടുക്കുന്നില്ല എന്നുമാണ് ജാസ്മിൻ പറയുന്നത്. എന്നെ സ്നേഹിച്ചവർ എന്നോട് വിശ്വാസവഞ്ചന കാണിച്ചു. എന്നെയും എന്റെ വീട്ടുകാരെയും അവർ മാനിപ്പുലേറ്റ് ചെയ്ത് പൈസയുണ്ടാക്കി. അഫ്സൽ ജാസ്മിനെ ചതിച്ചു എന്നാണ് ജാസ്മിൻ പറയുന്നത്. അഫ്സൽ ജാസ്മിനെയാണോ അതോ ജാസ്മിൻ അഫ്സലിനെയാണോ ചതിച്ചത്? എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്നും മടിക്കാതെ തന്നെ കമന്റ് ചെയ്യുക.